തളിരണിഞ്ഞൊരു കിളിമരത്തിലെ കണിമലരേവാ പൂക്കാലം പൂക്കാലം. വെയിലുദിക്കുന്ന വഴിയരികത്ത് തണലൊരുക്കാൻ വാ ആലോലം ആലോലം. ഒരു തരി കുങ്കുമവും കുനുമണി ചന്ദനവും പുൽത്താനത്തിലെ പൊന്നാനങ്ങളും പൂമാനങ്ങളും താ ആലോലം ആലോലം.
Hello, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം വിഷ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ദേ എന്ന് എഴുന്നേറ്റപ്പം ഏഴേകാലായിട്ടോ. സംഭവം അഞ്ചേകാലിനും ആറരയ്ക്കും ഒക്കെ അലാറം വെച്ചെങ്കിലും എണീറ്റപ്പം ഏഴേകാലായി. ഇനി ഓടിപ്പോയി ഇഡ്ഡലിയും ചമ്മന്തിയൊക്കെ ഉണ്ടാക്കണം. വേറെ വലിയ തലവേദന ഒന്നുമില്ല. പറ്റിയ ഉച്ചയ്ക്കും കൂടെ ഉണ്ടാക്കി വെക്കണം. പറഞ്ഞ പോലെ മമ്മിയും ഡിമ്പിളൊന്നും ഉണ്ടാവില്ല ഉച്ചയ്ക്ക്. പോയിട്ട് വേഗം വരും, എന്നാലും നോക്കട്ടെ. ഇന്നലെ രാത്രി കിടക്കുമ്പോൾ ഞാൻ വിചാരിച്ചു ബിരിയാണി ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചു. പക്ഷെ അത് കോംപ്ലിക്കേഷൻസിലെത്തും. കാരണം ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ഇതൊരു കുത്തിക്കയറ്റിയാൽ ചിലപ്പോൾ പണി കിട്ടും. നോക്കട്ടെ. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം വിഷ് ചെയ്യാണ് കേട്ടോ. ഹാപ്പി ആയിട്ടും സേഫായിട്ടും ഇരിക്കുക. പിന്നെന്താണ്, ഇപ്പം നിങ്ങൾ തരുന്ന സപ്പോർട്ട് മുന്നോട്ടും തരിക. അപ്പം ഞാൻ ബാക്ക് ടു ഡെയിലി വീഡിയോ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. എത്ര ദിവസത്തേനതൊന്നും എനിക്കറിയില്ല. എന്നാലും എല്ലാ ദിവസവും ഇടണമെന്നാണ് എൻ്റെ ആഗ്രഹം പണ്ടത്തെ പോലെ. പക്ഷെ എപ്പോഴാണ് ഒരു ബ്രേക്ക് ഇടുന്നതെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. അപ്പം എന്തായാലും നല്ലത് മാത്രം എല്ലാവർക്കും വരട്ടെ. നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ. ഇഡ്ഡലിക്കുള്ള മാവിടുന്ന ദിവസം ഞാൻ ആദ്യം അടുക്കളയിൽ വന്നു നോക്കുന്ന ഇഡ്ഡലി മാവ് പൊന്തിയോന്നാ നോക്കട്ടെ കേട്ടോ. അത്ര കാര്യമായിട്ട് പൊന്തിയിട്ടില്ല, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ദേ മാവ് മിക്സ് ചെയ്ത് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. എന്നിട്ട് ആദ്യം തോമൂനുള്ള ഇഡ്ഡലി ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. തോമൂനും കൊക്കോച്ചിനും കുട്ടി ഇഡ്ഡലി ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. പാച്ചുവിന് വേണ്ടെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പാച്ചു കഴിക്കില്ല എന്ന് പറഞ്ഞു. കാരണം കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടിട്ട് അങ്ങനെ അവൻ തിരിച്ചു കൊണ്ടുവന്നു. അപ്പോൾ പിന്നെ ഡിമ്പിള് മറ്റേ ബണ്ണില്ലേ, അതെങ്ങനെ അതെങ്ങാനും കൊടുത്തു വിട്ടോളാമെന്ന് പറഞ്ഞു. പിന്നെ വാഷിംഗ് മെഷീൻ ഓണാക്കിയിട്ടുണ്ട്. മമ്മി ഇന്നലെ രാത്രി അലക്കായിട്ടിട്ടുണ്ടായിരുന്നു. മമ്മി രാവിലെ ഒരു ട്രിപ്പ് എഴുന്നേൽക്കുമ്പോൾ ഓണാക്കാമെന്ന് പറഞ്ഞത്. എന്തായാലും ഓണാക്കിയിട്ടില്ല. അപ്പോൾ ഞാനത് ഓണാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ വേഗം ഇഡ്ഡലി ഉണ്ടാക്കട്ടെ കേട്ടോ. അപ്പോൾ ദേ എട്ടര കഴിഞ്ഞു കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് പരിപാടികൾ ഓൾമോസ്റ്റ് കഴിഞ്ഞു. ഞാൻ ഇനി മാവ് പകർത്തി വെക്കണം. ദേ ഇഡ്ഡലി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. തോമുന്നുള്ള സ്നാക്കൊക്കെ റെഡിയാക്കി ചായ വെച്ച് വെച്ചിട്ടുണ്ട്. ചമ്മന്തി, ചാക്കോയ്ക്കുള്ള ഇഡ്ഡലി, തേങ്ങയൊക്കെ പകർത്തി വെച്ചു. ആരും ആരും വന്നിട്ടില്ല. ഇനിയിപ്പോൾ ഓരോരുത്തർ പതുക്കെ എണീറ്റ് തുടങ്ങുള്ളൂ. അപ്പം ഞാൻ മാവൊക്കെ പകർത്തി ഫ്രിഡ്ജിൽ കയറ്റട്ടെ, ഇല്ലെങ്കിൽ പുറത്തിരിക്കും തോറും പുളിച്ചു പോകും. ഭയങ്കര ചൂടാണ് രാവിലെ എത്തൂല. അപ്പം ഞാൻ വേഗം പകർത്തി വെക്കട്ടെ കേട്ടോ. അപ്പോൾ ദേ ഇന്നലെ മുട്ട കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് ഈ ബോക്സിലാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. അടി മാത്രമേ ഉള്ളൂ അനുസരണയുള്ളൊരു കുട്ടി ഈ വീട്ടിൽ. മമ്മി കേൾക്കണ്ട. ചമ്മന്തിക്ക് എരിവുണ്ടെന്ന് വിചാരിച്ചിട്ട് എടുത്തോട്ടോ, പുകഞ്ഞിട്ട് എന്നെ പറയായിക്കോ.
ഇത് കൂടുതലായാലും കുഴപ്പമില്ല.
ആയ് വേഗം കഴിച്ചിട്ട് അടുത്ത ഇഡ്ഡലി എടുക്കാൻ പോയോ? ചായ ഒഴിച്ചു. ഇൻഡിപെൻഡൻ്റ് ആണ് ആള്.
ഇവരൊക്കെ കാത്തിരുന്നാലേ
പട്ടിണിയാവുന്നു. പോണ നോക്ക്. ചാക്കോ എന്റെ
ഭയങ്കര ചിക്കൻ. ഹോണ്ട ഹോണ്ടലാണ് പോന്ന്.
ഡാഡി ഡാഡിനെ നോക്കണ നോക്ക്. വായോ, ഇഡ്ഡലി പാത്രം എടുത്തിട്ട് വായോ, വേഗം വായോ.
മനസ്സിലായിട്ടുണ്ടല്ലേ?
ഏ ഒന്നുമില്ല, അവനതൊന്നും വേണ്ട, അവന് പഞ്ചസാര ഒന്നും വേണ്ട.
ഞങ്ങള് തനി നാടനാണ്.
മമ്മി എവിടെ? ബാത്റൂമിൽ പൂട്ടിയിട്ടില്ലേ ഇന്ന്?
മയോണൈസ് കഴിക്കില്ല.
ടൊമാറ്റോ സോസ് കഴിക്കില്ല.
ഐസ്ക്രീം ഇഷ്ടായില്ല.
പല്ലിൻ്റെ ഇടയിൽ കൊള്ളും. ഇവിടെ പല്ല് അല്ലെങ്കിൽ പകുതിയില്ല പല്ല്.
സ്ഥലമില്ല.
ഇവിടെ ഷർട്ടില്ലേ?
പാച്ചോ,
എങ്ങടാ പോണേ?
എടാ നിന്റെ ഇഡ്ഡലി പാത്രം എന്തിനാ അവളുടെ മുറി കൊണ്ടുവച്ചിരിക്കുന്നേ?
ലുലുവിലേക്ക് പോണവൻ പാച്ചു.
മിണ്ടാണ്ടിരിക്കും മനുഷ്യ.
വാച്ച്.
ആ ആ
തുടങ്ങി.
പോയി എടുത്തിട്ട് വായോ ഡോണ്, പോയി എടുത്തിട്ട് വായോ കേട്ടോ.
എന്നിട്ട്
വാച്ച് പാച്ചു വാച്ച് കെട്ടിയെന്ന്.
എവിടെ വച്ച് കെട്ടിയിട്ടില്ലേ ഇതുവരെ?
വാച്ച് വാച്ച് കെട്ടിട്ടില്ല.
ഞാൻ കെട്ടി വരുമ്പോ വേണ്ടി വരും.
ആ
ഏത് വാച്ച് കെട്ടണേന് വന്നോണ്ടായിരിക്കും എടുത്തില്ല.
വാച്ച് കിട്ടിയിട്ടില്ല അവിടെ അവൻ. ഏതാ?
ബൈ പറ.
ആ ഹലോ, എന്നിട്ടാ
അപ്പോട്ട് പറഞ്ഞ ന്യൂ കാറാന്ന് പറയേ.
വാ, പാട്ടി വാ, പാട്ടി വാ.
ഞാൻ എന്താ വീട്ടിലാ,
ഓ ജാസ് my favourite വണ്ടി.
ഇങ്ങട് വാ, ഇങ്ങട് വാ, പാട്ടി ഇങ്ങട് വാ.
ഞാൻ ഷോറൂമിലേക്ക്.
വാ, ന്യൂ കാറാന്ന്.
ആ ഒരു അഞ്ച് മിനിറ്റ്, ഞാൻ എന്താ പിള്ളേർ സ്കൂളിലാക്കിക്കൊണ്ട് വരാം.
ചായ കുടിച്ചാ?
ഏതുണ്ട് എൻ്റെ
ജാസ്
ജാസാണ് ജാസ്.
ടാറ്റാ. തോമു സ്നാക്സ് ഫുൾ കഴിക്കണം കേട്ടോ. സ്നാക്സ് ഫുൾ കഴിക്കണേ. ഫിനിഷ് ആക്കാണ്ട് കുടുംബത്ത് കയറി പോരുത്. ഫുൾ കാലിയാക്കിയിട്ട് പാത്രം അമ്മേനെ കൊണ്ട് കാണിക്കണം. ഓക്കെ ബൈ തോമു.
പാച്ചു ബൈ പറ.
എടി ഇതിനൊന്നിരുത്തടി.
അംഗം കണ്ടോണം കേട്ടോ.
താഴ്ത്തി വെക്കുക
ഒരാൾ താഴ്ത്ത് വെക്കും, ഒരാള് മുകളിൽ പോകും.
ഇങ്ങനെ കാറ്റ് കൂട്ടിച്ച് കയറും.
പുതിയ അവതാരം തുടങ്ങുന്നത്.
ഇല്ല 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 ഇല്ല. ചാക്കോ
കൊറേ നാള് കഴിയുമ്പോ തോന്നുന്നു ഇങ്ങനെയാവും പോവാ സൈക്കിളില്.
സൈക്കിളിലോ?
കൊറേ നാള് കഴിയുമ്പോ ഒരു എട്ടിലൊക്കെ ആവുമ്പോ.
അത് നോക്ക് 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 നോക്ക്.
ഇങ്ങനെയാണ് അംഗം. അവിടെ നിന്ന് ഇവിടെ വരില്ല, താഴ്ത്തിറങ്ങില്ല.
ഇതെന്താ? ഓ അപ്പാപ്പ വളഞ്ഞു സൈഡിലേക്ക്.
നോക്ക്.
ഓ അപ്പാപ്പനും മോനും ഒരേ കളറ്, ബോട്ടെ കളർ മാൻ.
താഴ്ത്തിറങ്ങിടാ, ഒന്നിറക്കിയടോ.
അപ്പാപ്പൻ എടുക്കുന്ന ഒരു അവസരം അവൻ കുട്ടി മുതലാക്കും നല്ല പോലെ.
നെഞ്ചുവേദന.
സന്തോഷം നോക്ക്, സന്തോഷം.
ഡാഡി എടുത്താ? ഡാഡിക്കൊരു ഉമ്മ കൊടുത്തേ ചാക്കോ. ഡാഡിക്കൊരു ഉമ്മ കൊടുത്തേ. ഉമ്മ കൊടുക്ക് ഡാഡിക്ക്. ഉമ്മ കൊടുക്കില്ലേ ഡാഡിക്ക് സങ്കടാവും. ഓ
അമ്മാമ്മക്കുണ്ടോ? അമ്മ
അത് സൗണ്ടുള്ള ഉമ്മയാ.
എനിക്കുണ്ടാ?
ഓച്ചുനുണ്ടാ?
ഓച്ചൂനുണ്ടാ? ആ ഇങ്ങോട്ട് വേണ പെണ്ണ. അമ്മാമ്മയ്ക്ക് മാത്രമേ ഉള്ളൂ സൗണ്ടുള്ള ഉമ്മ.
നിങ്ങടെ വാങ്ങട് തരണ്ട് ഞാൻ.
ആ മതി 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 മതി.
ആ
വളയേ നോക്കാം അവിടെ അവിടെ.
ഓ വായോ.
പിന്നെ വേഗം പൊക്കോ.
അതിന്റെ പിന്നാലെ പൊക്കോളൂ.
ഇഡ്ഡലി പാത്രം എവിടെ? ഇഡ്ഡലി പാത്രം എടുത്തിട്ട് വാ.
അത് ശ്രദ്ധ തിരിക്കാൻ എളുപ്പാ.
ഇഡ്ഡലി പാത്രം എവിടെ? ഓച്ചുന്റെ റൂമിലല്ലേ വെച്ചത്? അപ്പൊ എടുത്തിട്ട് വാ, അവിടെ നിന്ന് എടുത്തിട്ട് വായോ. ഇഡ്ഡലി പാത്രം എടുത്തിട്ട് വാ.
പാപ്പ എവിടെ? ഇഡലി.
പാപ്പ എടുത്തിട്ട് വായോ. അവിടെ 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 അവിടെ. മറന്നുപോയത്.
പത്തരയ്ക്ക്
പത്തേകാലായിട്ടുണ്ട് കേട്ടോ. എന്തേ ലഞ്ചിൻ്റെ പരിപാടികളൊക്കെ തുടങ്ങി. ചോറ് വെക്കണു, പടവലങ്ങ തോരൻ വെക്കുകയാണ് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട്, എനിക്ക് കൂടുതലും തോരൻ നമ്മുടെ വെളിച്ചെണ്ണയിൽ വെക്കാനാണ് കേട്ടോ ഇഷ്ടം. ഇത് അരിഞ്ഞു വെച്ചിട്ടുണ്ട് തോരനുള്ളത്. വേഗം ഞാൻ ഉണ്ടാക്കട്ടെ കേട്ടോ, കാരണം ചാക്കോച്ചൻ ഭയങ്കര വഴക്കാണ്. ലിലുമമ്മ
മമ്മ
വായോ. ലിലുമാമനെ വിളിക്കേ, ലിലുമാമനെ വിളിക്കേ, വിളിക്കേ. ലിലുമാമ്മ ആണ്ടെ. ആ ദേ ലിലുമാമ്മ വരുന്നു. വിളിക്കേ വിളിക്കേ, ദേ വരുന്നു, വിളിക്കേ. ലിലുമാമ്മ
മമ്മ
പാപ്പി എവിടെ? പാപ്പിനെ വിളിക്കേ. പാപ്പി
പാപ്പി പാപ്പി പാപ്പി
പാപ്പി ഓടി വാ. പാപ്പി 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 പാപ്പി.
കണ്ണ
മഴ പെയ്യുന്നു,
കോവള
ഇടി വെട്ടുന്നു,
കേവ
കേക്കൂലേ.
കപ്പ് കപ്പ്
ടട്ടടട്ടട്ടട്ട. ഞാൻ നനഞ്ഞു. Very good boy. മഴ പെയ്യുന്നു, ഇടി വെട്ടുന്നു, കേക്കൂലയോ കേക്കൂലേ. പിക്ക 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 പിക്ക. മമ്മി എവിടെ ചാക്കോ? മമ്മി എവിടെ? മമ്മി പോയാ? കാറിൽ പോയാ? ചാക്കോനെ കൊണ്ടുപോയില്ലേ? ചാക്കോനെ കൊണ്ടുപോയില്ലേ? ഓച്ചോടാ, ഓച്ചോ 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 എന്തിയേ? അമ്മയുടെ മുത്താരാ? ആ എന്നെ അടിച്ചു. ഏയ് ഏയ് ഏയ്. വിചാരിച്ചു ഇന്ന് ഒരു അച്ചാറിടാന്ന്. കാരണം ഒരു മാങ്ങ കുറേ ദിവസമായിട്ട് ഈ വീട്ടിൽ കിടന്ന് വട്ടം കറങ്ങുകയാണ്. അപ്പോൾ നമ്മുടെ കോട്ടയം സ്റ്റൈൽ ക്യാരറ്റും മാങ്ങയായിട്ടുള്ള മഞ്ഞച്ചാറാണിത്. അച്ചാർ പൊതുവേ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. കുറച്ച് എരിവ് മുന്നിൽ നിൽക്കണമെന്നേ ഉള്ളൂ. മാങ്ങാച്ചാറാണെങ്കിൽ പിന്നെ ഒന്നും പറയാനില്ല. ഇത് ഞാൻ ഒരു പ്രാവശ്യം ഇവിടെ വന്നിട്ട് ഈ അഞ്ച് വർഷത്തിനിടയ്ക്ക് ഞാൻ വെച്ചിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും ഇത് നമുക്കൊന്ന് റെഡിയാക്കാം. അധികമായിട്ട് വേവിക്കാൻ പറ്റില്ല, ഞാൻ സിമ്മിലാട്ടോ ഇട്ടിരിക്കുന്നത്. ആ ഒന്ന് ഉപ്പൊക്കെ ഒന്ന് പിടിച്ചോട്ടെന്ന് വിചാരിച്ചു. ഇനി വിനാഗിരിയൊക്കെ ഒഴിക്കണം. അങ്ങനെ കാര്യങ്ങൾ. ചോറ് ഊറ്റണം കേട്ടോ. ഇതുവരെ ചോറ് ഞാൻ ഊറ്റിയിട്ടില്ല, ഊറ്റണം.
ഇപ്പം വന്നു എന്ന് പറഞ്ഞിട്ട് കുട്ടി പോവാണ് കേട്ടോ. സ്വന്തമായിട്ട് പറഞ്ഞു പേപ്പ വന്നു എന്ന് പറഞ്ഞിട്ട് പോവാണ്. അപ്പൊ തിരിച്ചു വരും, ചൂടാ അവിടെ. പേപ്പനല്ലേ ചാക്കോ? ആരാ പേപ്പ? ഇല്ല കുട്ടാ, പേപ്പ വീട്ടിലല്ലേ? ഏ പേപ്പ വന്നില്ലേ? എവിടെ പോയി പേപ്പ? ദേ പോണു. പേപ്പ വരൂ കേട്ടോ, അമ്മ പറയാട്ടോ. നിരാശയായി. അപ്പൊ ദേ ഒരു മണിയൊക്കെ ആയിട്ടുണ്ട്. ഞാനും ചാ- ചാക്കോച്ചന് ഞാൻ ആദ്യം ഭക്ഷണം കൊടുത്തു. ഞാൻ ചോറുണ്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. ചോറും ആ, സാമ്പാറും പടവലങ്ങ തോരനും മറ്റേ ക്യാരറ്റ് മാങ്ങ അച്ചാറും മത്തി അച്ചാറും കൂടെ കൂട്ടിയിട്ട് ചോറുണ്ണാണ്. അവർ ഇനി പിള്ളേരെ വിളിച്ചിട്ട് വരുള്ളൂ എന്നാ പറഞ്ഞത്. എത്താറായിട്ടുണ്ട്. ഡോൺ ചേട്ടനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഭക്ഷണം റെഡി ആയിട്ടുണ്ട്, വന്നാൽ ഭക്ഷണം കഴിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. വരുമായിരിക്കും, ഇപ്പൊ ഉടനെ തന്നെ വരുമായിരിക്കണം. ഈ സമയത്താണ് എന്നും ആ, വരാറ്. ഇപ്പൊ ചാക്കോച്ചന് ആദ്യം ഭക്ഷണം കൊടുത്താൽ എനിക്ക് കുറച്ച് നേരം സ്വസ്ഥമായിട്ട് കഴിക്കാൻ പറ്റില്ല. ചിലപ്പോൾ തോരൻ കാണുമ്പോൾ തോരൻ വേണമെന്ന് പറയും. അങ്ങനെയൊക്കെയാണ്. നല്ല നല്ല മേളാണ് ചാക്കോച്ചനെ കൊണ്ട്. ഞാൻ അവർ പോകുന്ന അറിയാവുന്നതുകൊണ്ട് തന്നെ നേരത്തെ പരിപാടികളൊക്കെ ഞാൻ അവസാനിപ്പിച്ചു. ഇല്ലെങ്കിൽ അടുക്കളയിൽ സ്റ്റൗവിൻ്റെ അവിടെ വന്ന് നിന്ന് എല്ലാ കുരുത്തക്കേടുകളും അവൻ കാണിക്കുള്ളൂ കേട്ടോ. അല്ലേ ചാക്കോ? ആ, അത് തന്നെ. ഞാൻ ഭക്ഷണമൊക്കെ കഴിക്കട്ടെ കേട്ടോ. ആ, ഒരു സർപ്രൈസ് ഉണ്ട് ചാക്കോച്ചന്. എവിടെ സർപ്രൈസ്? ആ, തെറിച്ച് പോയേ.
ഏ
ഏ?
വിളിച്ചില്ലേ തരാ.
ചാക്കോ മാമു
ഇറങ്ങാം.
ടാറ്റ പറ, അപ്പക്ക് ടാറ്റ പറ.
ബൈ.
ടാറ്റാ. അപ്പൊ പോയിട്ട് വേഗം വരും. ഹൃദയം പൊട്ടി കരയുന്നു കരയുന്നു. ടാറ്റാ. ഡോണിനോട് മിണ്ടണ്ട കേട്ടോ ചാക്കോ, ഡോണിനോട് മിണ്ടാനേ നിക്കണ്ട. എന്താ ചാക്കോ, എന്ത് പറ്റി? അയ്യോ, ദേ ചേട്ടന്മാര് പോണ്ടല്ലോ. പാച്ചുവിനും തൂമനും കാണുന്നില്ലല്ലോ ചാക്കോ. കാർ കാണിച്ചു വിത്തേ. ചാക്കോയുടെ കാർ എവിടെ? കാറിന്റെ കാർ, ഈ കാർ കാണിച്ചേ. കാർ എവിടെ? ചാക്കോച്ചൻ ഈ ബി എം ഡബ്ല്യു എവിടെയോ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയായിരുന്നു. ഞങ്ങളിതൊന്ന് സോഫയുടെ അടിയിൽ നിന്ന് കണ്ടുപിടിച്ചു. നോ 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 നോ, ഇത് പിച്ചോ. ആ, ഇവിടെ എടുത്ത് കാണിച്ചപ്പോ ഇവിടെ ടി വിയുടെ ഫ്രണ്ടിൽ കുറച്ച് എന്നാ
No, no. And
ഏതാ വേണ്ടേ?
no, no, no.
വേറൊന്ന് വേണോ?
Uh,
അപ്പൊ വഴക്ക് പറയും.
വേണ്ട വേണ്ട. ആ അപ്പൊ വർക്ക് പറയട്ടോ ചാക്കോ. ചാക്കോ ഒങ്ങി എണീറ്റേ ഉള്ളൂ അല്ലേ ചാക്കോ? ചാക്കോ ചോ ഒങ്ങി എണീറ്റോ പോയായിട്ടല്ലേ? ഒരു ഫ്ലാങ്കിഷ് കൊടുത്തേ. അമ്മയ്ക്ക് ഉമ്മ തരുവോ? അമ്മ ചുമ്മാ തരുവോ? അമ്മ ചുമ്മാ തരുവോ നീ? അമ്മ ചുമ്മാ തരുവോ നീ? ഈശോ. ആ ഉച്ചയ്ക്ക് ഒരു പോക്ക് ഞാൻ പോയതാ, പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ ഇവര് വന്ന് ഇവര് ജ്യൂസ് കൂടിയായി ലേസൊക്കെ വാങ്ങിച്ചിട്ടാ വന്നത്. അതൊക്കെ കഴിച്ചിട്ട് ഞാൻ വേഗം ഇതുവരെ മുകളിൽ കയറ്റി. ചാക്കോച്ചനെ ഇപ്പൊ കൃത്യം ഒരു രണ്ട് മണി കഴിയുമ്പോ ഞാൻ രണ്ട് മണിക്ക് കിടന്നാൽ മൂന്ന് മണിയാകുമ്പോ ഉറങ്ങുള്ളൂ. ഏതാ അതാണോ കുഞ്ഞിക്കാറ് കാണിച്ച ഫോണില്? വാവ്, ആംബുലൻസ് കാണിച്ച്. വാവ്, ആരാ വാങ്ങിച്ചു തന്നെ? ചാക്കോ ടോമുക്കുറ്റാ ചാക്കോച്ചാ. തോമു ചോദിക്കണ പോലെ തന്നെ അവൻ ചോദിക്കും എന്തേ. ചാക്കോച്ച എങ്ങനെ പറയാ എന്തേ? ലീല മാമനെ വിളിച്ചേ, ലീല മാമനെ വിളിച്ചേ, വിളിക്ക്. പേപ്പനെ വിളിക്കോ? വിളിച്ചേ.
ഹലോ പേപ്പനല്ലേ?
പേപ്പാന്ന് വിളിക്ക്.
ഹലോ പേപ്പ, ചാക്കോച്ചി പേപ്പറോ? ഇതെന്റെ ഫോണാ.
പേപ്പനെ വിളിക്ക്. ചാക്കോ വിളിച്ചേ.
എന്റെ ഫോണൊക്കെ നാനേ എന്റെ ഫോണ്
ഞങ്ങൾ താഴെ പോവാൻ നോക്കട്ടെ, എനിക്ക് ഇന്ന് ഇവിടെ നിന്ന് ഉറക്കം വരും.
ഫോണ്
കാർ
ആരോ പിടിച്ചു വെച്ചേ.
താഴെ നിൽക്കുന്നു. തോമുചാട്ടനൂടെ കളിക്കട്ടോ. ഇനിയിപ്പം ഡിന്നറിന് ഞാൻ ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല. ഉറക്കം വരികയാണ്. ചൂട് കൂടിയ പിന്നെ ഭയങ്കരമായിട്ട് ഉറക്കം വരുന്നു. മുടി ഒന്ന് വലിച്ച് കെട്ടി വെച്ചു. മുടി ചീവാനുള്ള മൂടൊന്നുമില്ല. വീട്ടിൽ ഞാനിന്ന് രാവിലെ വിളിച്ച് ചാക്കോച്ചനെ കാണിച്ചു. തോമു കണ്ടിട്ടില്ല. തോമുന് നാളെ സ്കൂളിൽ ഓറഞ്ച് ഡേ ആണ് അല്ലേ തോമു? ഓറഞ്ച് കളർ ഡ്രസ്സ് ഇട്ടിട്ട് പോകണം അല്ലേ? തോമുന് ഏറ്റവും ക്ഷാമമുള്ള കളറാണ് ഗ്രീനും ഓറഞ്ചും. പിന്നെ ഞാൻ ആമസോണിൽ നിന്ന് ഒരു ടീഷർട്ട് ഓർഡർ ചെയ്ത് അതിൽ നിന്ന് വന്നിട്ടുണ്ട് അല്ലേ തോമു? നാളെ തോമു ഓ ദേവൂടാ വന്നു എൻ്റെ അമ്മച്ചിയേ. മാറ് തോമു, പോട്ടെ മാറ്. ആ തോമുനെ അടിക്കുക നീ.
അവനെ അപ്പതാ അയച്ചു
ആ
അപ്പച്ച അയച്ചു കോക്കാം അയച്ചു കൊടുക്ക. അപ്പ അമ്മ അപ്പ
പാച്ചു ടോമു ഗെയിം കളിക്കാണോ?
അതെ, രണ്ടാളുടെ രണ്ട് സഞ്ചരിച്ചാണ്
അവരിയ്ക്കട്ടെ, തല്ലൂടാണെങ്കിൽ തല്ലൂടട്ടെ.
ഗെയിം കാണാണോ?
മൂന്നാമത്തെ ഒരാൾ വരുന്നു.
ഓ പിന്നെ
മോനും ഇറങ്ങിയേക്കുന്നു.
എന്റെ ആവശ്യത്തിൽ കൂടുതലായിട്ടാ.
അല്ല അല്ല.
ഇനി വേണ്ട, ഇനി വേണ്ട, ഇനി വേണ്ട, ഇനി വേണ്ടപ്പാ, ഇനി വേണ്ട.
നോ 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 നോ. അമ്മ ഇങ്ങനെ അടിച്ചു വാരാ, അടിച്ചു വാരിക്കേ. ഇവിടെ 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 പൊടിയുണ്ട്. ചാക്കോ ചാക്കോ ഇവിടെ പൊടിയുണ്ട്. തൂത്തേ, തൂക്ക്. ആ ആ അങ്ങനെ തൂത്തേ. ഈശോമേ, ഇങ്ങനെ പിടിച്ചേ, ചൂല് ഇങ്ങനെ പിടിച്ചേ, ഇങ്ങനെ പിടിച്ചേ. ചാക്കോ,
എനിക്ക് പണിയുണ്ടെടി. ചാക്കോ, എനിക്ക് പണിയുണ്ടല്ലേ?
ഈശോ, ചൂലും പിടിച്ച് ചാക്കോ. അമ്മയുടെ മോനാണ് ആ കാര്യത്തില്.
അതെ.
നിന്നെ ഗർഭിണിയായിരിക്കുന്ന കാലം മൊത്തം ചൂലും മോപ്പും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എൻ്റെ കയ്യില്. ഒരു കോരിയും ചൂലും മോപ്പും തൊട തുണിയും. ഞാൻ ഓർക്കുന്നു വല്ലാണ്ട്. ചാക്കോ ഹായ് ഹായ്. പാപ്പി എവിടെ? പാപ്പിനെ വിളിച്ചേ.
ബാബി
അപ്പച്ചാ
ഏ അത് ഞാൻ കേട്ടു.
പാപ്പി
അപ്പച്ചാ.
പേപ്പനെ എങ്ങനെ വിളിക്കാ?
പാപ്പി പാപ്പി.
ഡാഡി ഇവിടെ വഴക്കുണ്ടാക്കണ്ടല്ലോ തോന്നുന്നു. ചാക്കോ നോക്കിക്കേ, ഡാഡി വഴക്ക് പറയണ്ടല്ലോ, നോക്കിക്കേ. എന്താന്ന് ചോദിച്ചേ? ഞാൻ നോക്കിയിട്ട് വരട്ടെ. എന്തോ പ്രശ്നമുണ്ടോ അവിടെ.
ഇതെന്തോട്ടാ ചൂല്? ആ അടി വേണതുകൊണ്ട് കൊണ്ടേക്കാണ്.
വെളുത്തുള്ളിയൊക്കെ പൊളിച്ച് വെക്കുകയാണ്. സിമ്പിളാണിന്ന് രാത്രി കുക്ക് ചെയ്യണത്. മത്തങ്ങ കറി വെക്കുകയാണ്. ഞാൻ ആ ഗ്യാപ്പിൽ വെളുത്തുള്ളിയൊക്കെ പൊളിച്ച് വെക്കുകയാണ്. അപ്പോൾ എനിക്ക് കാര്യങ്ങൾ കുറച്ചും കൂടെ ഈസിയാണ്. നല്ല വലിയ വലിയ വെളുത്തുള്ളിയാണ് കേട്ടോ. മാർക്കറ്റിൽ പോകുമ്പോൾ ഗുണം നല്ല വലിയ വെളുത്തുള്ളി കിട്ടും. ഞാൻ സ്വിഗ്ഗിയിൽ നിന്ന് വാങ്ങിച്ചത് നല്ല വലിയ വെളുത്തുള്ളിയായിരുന്നു കേട്ടോ. നന്നായിട്ടുണ്ട്. വേഗം പൊളിക്കട്ടെ കേട്ടോ.
മുകളില് ഗ്രൂമിങ് ഉണ്ട്, ടെസ്റ്റിംഗ് ഗ്രൂമിങ്.
ഷോ ബേസിലിനെയാണോ വിളിച്ചോണ്ടിരിക്കണേ? Hello hello.
കണ്ണ് റെഡാന്ന് തോന്നുന്നുണ്ട് അല്ലേ? രണ്ട് കളർ മാറി മാറി വരുന്നുണ്ടല്ലോ.
റെഡിഷ് ആരാ?
ആ, നേരത്തെ നോക്കിയപ്പോ ഒരു പേസ്റ്റൽ കളർ, ഇപ്പൊ നോക്കിയപ്പോ ലൈറ്റ്.
ആ കണ്ടടോ.
നൈറ്റ് ആയില്ലേ? നൈറ്റ് അവരുടെ I reflect ചെയ്യില്ല. അത് അവരുണ്ടാവും, അവരുണ്ടാവും.
ഉണ്ടാവുമായിരിക്കും. ആ വീഗന്റെ സ്പെഷ്യാലിറ്റി അതാണ്.
അല്ല, അവരുണ്ടാവും.
അവരുണ്ടോ?
നൈറ്റ് ഭംഗിയാട്ടാ.
ഇങ്ങനെ റെഡ് തോന്നിയിട്ടില്ല.
ഇല്ല, ഞങ്ങൾക്ക് വീണയുടെ വിഷ്ണുലോ കുറച്ച്
ഇല്ലേ?
ടാറ്റ പറഞ്ഞേ.
കഞ്ഞിയും പയറും കിട്ടിയാ മതി.
ഏടാ ടാറ്റടാ, കുട്ടിയുടെ വക ടാറ്റ.
ഇല്ലേ?
അവന്റെ ഒരു ഫോട്ടോ എടുക്കട്ടെ.
മോൻ പോയി.
Bye bye.
ആ പൊക്കം മോനെ കേറ്.
Oh bye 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 bye. Good night.
മുനിസിപ്പാലിറ്റിക്കാർ കണ്ട തടയോ ആവോ.
Oh bye bye bye.
കേറ്.
തൂക്ക്. ഉവ്വ.
Stand stand up.
എന്താണ് കണ്ടാ കണ്ണ് കൈ.
ചൂ ജുമേ നോക്ക് നോക്ക് ഈച്ചു ചാക്കോച്ചാ ചാക്കോ ആരുന്നാ കൊക്കോണോ?
ചാക്കോ കോക്കോ ആണോ? കോക്കോ വന്നിരുന്നെന്ന് കാണായിരുന്നു.
കേറിക്കോ കേറിക്കോ വേഗം ഈച്ചുബി.
ധൈര്യമായി നഷ്ടപ്പെട്ടു, ഒക്കെ നഷ്ടപ്പെട്ട് കീഴടങ്ങി.
അയ്യോടാ.
അപ്പോൾ ദേ ഡിന്നറൊക്കെ കഴിഞ്ഞ് നല്ല ചപ്പാത്തി ഡിമ്പിളോ നല്ല മത്തങ്ങായും പരിപ്പ് കറി ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. അതൊക്കെ കഴിച്ചിട്ട് ദേ പിള്ളേരെ കുളിപ്പിച്ച് നോൺ ചേട്ടൻ്റെ അടുത്ത് കിടത്തിയിട്ട് ഞാൻ കുളിക്കാൻ വന്നിരിക്കുന്നതാണ്. അപ്പോൾ ഇന്നൊരു സ്കിൻ കെയർ ഡേ ആണ്. ഞാൻ ഓർത്തു നിങ്ങളെയും കൂടെ കാണിക്കാം എന്ന് വിചാരിച്ചു. അപ്പം വൺ ബൈ വൺ പ്രൊഡക്ട്സ് കാണിക്കാം കേട്ടോ. അപ്പം ഞാൻ വീക്ക്ലി വൺസ് ഈശോ വീക്ക്ലി വൺസ് ഞാൻ ഫേസ് ഒന്ന് സ്ക്രബ് ചെയ്യും. അപ്പോൾ മുഖമൊക്കെ ഒന്ന് കഴുകും. ഞാനൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ നിൽക്കുകയാണ് അവിടെ. ഞാൻ പറഞ്ഞിട്ടില്ലേ, ഞാൻ ജോയുടെ സ്കിൻ ഫ്രൂട്ട്സ് സ്ട്രോബെറി സ്ക്രബാണ് യൂസ് ചെയ്യുന്നത്. നല്ലപോലെ ഒന്ന് സ്ക്രബ് ചെയ്യും. ശരിക്കും എനിക്കൊരു അത് തീരാറായി ആ ഒരു ട്യൂബ്. വേറെ ഞാൻ ഞാൻ പറഞ്ഞില്ലേ നൈക്കാ സെയിലിൽ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഞാൻ തലയിൽ എണ്ണ തേച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ എണ്ണയും തേച്ചിട്ടുണ്ട്. അപ്പോൾ അധികം നേരം ഇരിക്കാൻ പറ്റില്ല എനിക്ക് എണ്ണ തേച്ചിട്ട്, പ്രത്യേകിച്ച് രാത്രി ഒട്ടും പറ്റില്ല. പക്ഷെ ഭയങ്കരമായിട്ട് സ്കിന്ന് ഉണങ്ങിയിരിക്കണ പോലെ എനിക്ക് ഫീൽ ചെയ്തു. പിന്നെ തലയിലൊന്നും നമ്മുടെ തലവേദനയും കാര്യങ്ങളും ഒക്കെയാണ്. നമുക്ക് കിട്ടുന്ന കുറച്ച് സമയമല്ലേ, അതങ്ങ് സാധാരണ സൺഡേ ആണെന്ന് ചെയ്തിരുന്നത്. പിന്നെ എനിക്കിപ്പോൾ സൺഡേ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. കാരണം പണിയെല്ലാം കഴിഞ്ഞ് കയറുമ്പോൾ ലേറ്റാവും. പിന്നെ ഒരു ലോങ് ബാത്തിനുള്ള സമയമില്ല. അപ്പോൾ പിന്നെ ഞാനത് ഇട ദിവസത്തിലേക്ക് മാറ്റി നല്ലപോലെ സ്ക്രബ് ചെയ്തു. ഇനി ഒന്ന് ഫേസ് വാഷ് ചെയ്യാം കേട്ടോ. ഞാനൊരു ബാത്റൂം ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അഹങ്കാരവും ജാടയും കണ്ടാൽ തോന്നും ഏതാണ്ട് ദൊറോത്തി മാതാമയാണ്. പക്ഷെ പറഞ്ഞ പോലെ നമ്മൾ സ്കിൻ കെയറും കാര്യങ്ങളും ചെയ്യുമ്പോൾ വളരെ പീസ്ഫുള്ളി ചെയ്യണം എന്നാണ് ശാസ്ത്രം. പക്ഷെ സന്ദർഭം സമ്മതിക്കില്ല, എന്താ ചെയ്യുക? ഞാനതൊന്ന് സെക്യൂറായിട്ട് കെട്ടട്ടെ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ വീഡിയോയിൽ ഫുൾ വൃത്തികേടാവും. അപ്പോൾ അതങ്ങനെ ഒരു വിധത്തിൽ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഞാൻ പറഞ്ഞ പോലെ തന്നെ ലോറിയലിൻ്റെ ഒരു ഗ്ലോയിങ് ഫോം ക്ലെൻസർ യൂസ് ചെയ്യും. എന്നിട്ട് നല്ലപോലെ ഫേസ് ഒന്ന്, ശരിക്കും ഞാൻ ഇത് ഇട്ടിരിക്കുന്നതുകൊണ്ടാണ് കഴുത്തിലൊന്നും ഞാൻ ചെയ്യാത്തത്, അല്ലെങ്കിൽ ഞാൻ കഴുത്തിൽ നല്ലപോലെ സ്ക്രബ് ചെയ്യും കേട്ടോ. ഞാൻ ആദ്യം ഡ്രസ്സ് മാറി അങ്ങ് ഇറങ്ങി, ഇല്ലെങ്കിൽ ഞാൻ ഇട്ട ഡ്രസ്സാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല, നനഞ്ഞാലും കുഴപ്പമില്ലല്ലോ. അപ്പം ഈ ഡീപ്പ് ഫേഷ്യൽ അല്ലെങ്കിൽ സ്കിൻ കെയർ ചെയ്യുന്ന ദിവസം തന്നെ ഞാൻ ഫേഷ്യൽ ഹെയറും റിമൂവ് ചെയ്യും. ഇത് നമ്മുടെ ട്വിങ്കിളിൻ്റെ റേസറാണ് കേട്ടോ, ഫേഷ്യൽ റേസറാണ്. ഇതെല്ലാം ഇപ്പം എല്ലാ സ്റ്റേഷനറി കടയിലും അവൈലബിൾ ആണ്. അപ്പോൾ ഇത് എനിക്ക് പി സി ഒ ഡി വന്നപ്പോൾ ഈ ചിന്റെ ഭാഗത്ത് നല്ല ഹെയർ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഇരുന്നാൽ ഭയങ്കര വൃത്തികേടാണ്. ആദ്യമൊക്കെ ഞാൻ പാർലറിൽ പോയാണ് എടുത്തോണ്ടിരുന്നത്. പിന്നെ ഇത് പെട്ടെന്ന് പെട്ടെന്ന് വളരും ഈ ഒരു ഹെയർ. ഇത് തലേ വളർന്നിരുന്നെങ്കിൽ പിന്നെ ഉണ്ടായിരുന്നു, പക്ഷെ മുഖത്ത് വളരെ കാര്യമായിട്ട് വളരുന്നുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ നോക്കിയപ്പം ഞാൻ കുറേ യൂട്യൂബ് വീഡിയോസ് കാണുമ്പോൾ വീക്ക്ലി ട്വൈസ് എനിക്ക് ചെയ്യേണ്ടി വരും കേട്ടോ. എന്തെന്ന് പറഞ്ഞാൽ നമ്മൾ ഷേവ് ചെയ്യാണല്ലോ, അപ്പം ഷേവ് ചെയ്യുന്ന ഹെയർ പെട്ടെന്ന് വരുമല്ലോ. അത് കഴിഞ്ഞു. ഇനി മുഖം ഒന്ന് കഴുകാം. ഇന്നാണെങ്കിൽ എൻ്റെ കഷ്ടകാലത്തിന് ചൂടുവെള്ളം വരുന്നില്ല. ഞാനെല്ലാം കഴിഞ്ഞ് തലയിൽ എണ്ണ തേച്ച് കഴിഞ്ഞപ്പോഴാണ് ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് തുറന്നു വിട്ട് നോക്കിയത്. എൻ്റെ ഗതികേടിന് അത് വെള്ളം വരുന്നില്ല. ഇപ്പോൾ ഈ ഒരു കുറച്ച് കഴിയുമ്പോൾ തന്നെ മുഖത്തൊരു വെട്ടം വരും. കണ്ട, നമുക്ക് എത്രത്തോളം ഡിഫറൻസ് അറിയാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല. നല്ലതൊരു സ്ക്രബിങ്ങും ഫേസ് വാഷും കഴിയുമ്പോൾ തന്നെ മുഖത്തൊരു ചേഞ്ച് വരും. ഇനിയിപ്പോൾ തലയൊക്കെ കുളിച്ച് വരുമ്പോൾ കണ്ണങ്ങ് ചോക്കും, പിന്നെ ഈ ലുക്കങ്ങ് മാറും. പിന്നെ ഫേ ഫേസ് സെറമൊക്കെ ഇട്ട് വരുമ്പോൾ ഒന്ന് സെറ്റിലാവും. അപ്പം ഞാൻ വേഗം കുളിക്കട്ടെ. ചൂടുവെള്ളം വരുമോ എന്നുള്ളത് ഇപ്പോഴും സംശയമാണ്.
മേ ബി താഴെ ഡിമ്മിളുടെ റൂമിൽ തുറന്നിട്ടുണ്ടാവും, അപ്പോൾ അവിടെ വരില്ല. അങ്ങനെയാണ് അതിൻ്റെ ഒരു ശാസ്ത്രം. ഞാൻ വേഗം കുളിക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ ദേ കുളിച്ച് ഫ്രഷായി സ്കിൻ കെയർ ഒക്കെ ചെയ്ത് ഭയങ്കര റിലാക്സ്ഡ് ആയിട്ടിരിക്കുകയാണ്. ഞാനിനി ഇവിടെ ഇരുന്ന് തന്നെ വീഡിയോ എഡിറ്റ് ചെയ്യും, അപ്ലോഡ് ചെയ്യാനിടും, തംബ്നെയിലുണ്ടാക്കും. അങ്ങനെ അതായത് ഇവിടെ വെച്ച് എല്ലാം അവസാനിപ്പിച്ചിട്ട് ഞാൻ അപ്പുറത്ത് പോവുള്ളൂ. കാരണം അവിടെ ചെല്ലുമ്പോഴത്തേക്കിനും അവർ മൂന്ന് പേരും ഉറങ്ങിയിട്ടുണ്ടാവും. അപ്പം മിണ്ടാണ്ട് പോയി കയറി കിടന്ന് ഉറങ്ങുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഇനിയുള്ള ജോലി. രാവിലെ ഞാനിപ്പോൾ എഴുന്നേറ്റ് വരുന്നതും അവർ മൂന്ന് പേരും അറിയാറില്ല. ഒന്നെങ്കിൽ മിണ്ടാണ്ട് എഴുന്നേറ്റ്, കാരണം കാണാറില്ല. ഇപ്പം ഞാൻ നേരത്തെ എഴുന്നേൽക്കുന്നതുകൊണ്ട് തന്നെ അവരെന്നെ കാണാറില്ല. എൻ്റെ പണികളൊക്കെ കഴിയുമ്പോഴത്തേനും അവർ പതുക്കെ താഴോട്ട് ഇറങ്ങി വരും. അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ ഒരു രീതി. സത്യം പറഞ്ഞാൽ ഡോൺ ചേട്ടനെ കാണൽ വളരെ കുറവായിട്ട് മാറിയിട്ടുണ്ട്. പിന്നെന്താണ്, പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇന്ന് വളരെ ഭംഗിയായിട്ട് കഴിഞ്ഞു. അപ്പം നാളെ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും bye and take care.